ഇതോടെ ആസ്ക് ചെയ്യണത് ഒരു ലക്ഷത്തി അറുപതിനായിരം കേട്ടോ.
ഒന്ന് അറുപതാണ്.
ഒന്ന് അറുപത്.
ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ, ഓടിക്കാനൊക്കെ അടിപൊളിയാണ്.
നല്ല ഉഷാറാക്കി ചെയ്തോണ്ടല്ലേ?
ആ അതെ അതെ.
അലോയി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ഒരു ഒരു ലക്ഷം വണ്ടി അല്ലേ?
ആ, ഉറപ്പുണ്ട്, നമുക്ക് നോക്കാം.
തൊണ്ണൂറ് ഒരു ലക്ഷം ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ആ അതെ.
നാപ്പത്തിമൂന്ന് നാപ്പത്തഞ്ചാണ് നമ്പർ ഉണ്ടല്ലേ?
ഒന്ന് ഇരുപത് കേട്ടോ.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കൊടുക്കും.
ആ, നെഗോഷ്യബിൾ ആണ്.
ലോണ് കാര്യങ്ങൾ കയറുമോ?
ലോൺ അമ്പത് റുപ്യ നമുക്ക് നോക്കാം.
അമ്പതിനായിരം റുപ്യ ലോണും കയറും.
അതെ, ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം. ഉറപ്പ് മുടക്കാതെ നമുക്ക് അടിപൊളി ഹോണ്ടന്റെ അമേസും ഉണ്ടാവില്ല അല്ലേ?
ആ അതെ.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇതിന് ഇരുപതിൻ്റെ മേലെ കിട്ടും. ഇത് നമുക്ക് രണ്ടും ഒന്ന് ഇരുപതിന് കൊടുക്കാം കേട്ടോ.
രണ്ടെണ്ണം ഉണ്ടല്ലോ അല്ലേ? രണ്ട് ബീറ്റും ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്കാണ് കൊടുക്കുക.
ഇരുപതിനായിരം. പതിമൂന്നും പതിനൊന്നും.
പതിമൂന്നാണ് പതിനാലാണ് പതിനൊന്നാണ് അല്ലേ?
ഒന്ന് പതിനൊന്നാണ്. ഇത് നമ്മളോട് ആസ്ക് ചെയ്യണത് ഒന്ന് അറുപത്തി അഞ്ച്.
ഒന്ന് അറുപത്തഞ്ച് ചോദിക്കണ്ടാണ്, അതെന്തായാലും കുറച്ച് കൊടുക്കും.
ഒന്ന് അറുപത്തി നെഗോഷ്യബിൾ ആണ്. ആ അതെ.
ലോണ് കാര്യങ്ങളൊക്കെയാണ്.
ലോൺ നമുക്കൊരു വൺ ലാക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒരു മാസത്തിന് ശേഷം വീണ്ടും കൊണ്ടോട്ടി തറയിട്ടാലുള്ള കെ എസ് കാസിലാണ് വീടെത്തിയിട്ടുണ്ടോ? എത്രങ്ങാനും വണ്ടി കയറി ഏകദേശം ഒരു പത്ത് നൂറിന്റെ അടുത്ത് വണ്ടികളുണ്ട്. കുറെ വണ്ടികൾ കയറാണ്ട് കുറെ പണിയിലാണ്. അപ്പൊ ഏകദേശം ഒരു പത്ത് മുപ്പത് മുപ്പതിനായിരം മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. നമ്മളെ കൂടുതലുള്ള മുസഫിർ നമ്മളെ വീടിലേക്ക് സ്വാഗതം. സുഖല്ലേ? ഉഷാറല്ലേ?
പിന്നല്ല, ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്ക് അടുത്ത് തറയിട്ടാൽ.
ലൊക്കേഷൻ വരുന്നത് പറഞ്ഞ ആ ആ മലപ്പുറം ജില്ലയിലാണ്.
നമ്മളെ അതെ, നമ്മളെ നമ്പറിലേക്ക് ജസ്റ്റ് വാട്സപ്പിലേക്ക് ഒരു ഹായ് അയച്ചാൽ രണ്ട് ലിങ്ക് വരും.
ആ ആ
ഫസ്റ്റ് ലിങ്കിൽ നമ്മൾ മൊത്തം വണ്ടിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാ കാറ്റലോഗും കിട്ടും.
എല്ലാ വണ്ടിൻ്റെ ഫോട്ടോ, കിലോമീറ്റർ, ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ കേരള വണ്ടിന്റെ കിട്ടും.
എല്ലാം വരുന്നതൊക്കെ എല്ലാം അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ.
ആ മാറിക്കൊണ്ടേ ഇരിക്കൂലേ?
മാറി കൊണ്ടിരിക്കും, ഫോണിന് ഒഴിവാക്കുകയും ചെയ്യും.
ഓക്കെ.
രണ്ടാമത്തെ ലിങ്കിൽ പ്രോപ്പർ ലൊക്കേഷനും ഉണ്ട്, കറക്റ്റ് ലൊക്കേഷൻ കിട്ടും.
ആ ഏ നമ്മളെ ഈ ലൊക്കേഷൻ കിട്ടും, ഈ ലൊക്കാലിറ്റി കിട്ടാനുള്ള ലൊക്കേഷൻ കിട്ടുമല്ലോ അല്ലേ?
ആ,
മലപ്പുറം ജില്ലയിലാണ് കൊണ്ടോട്ടി തറയിട്ടാലാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട്?
സ്റ്റാർട്ടിങ് ഒരു പത്ത് മുപ്പത് നാൽപ്പത് സ്റ്റാർട്ടിങ് ഒരുപാട് വണ്ടികളുണ്ട്.
ഉണ്ട് നാപ്പതിനായിരം മുതൽ കുറെ വണ്ടികൾ തുടങ്ങുന്നുണ്ട്. അറുപത്തയ്യായിരം റുപ്യ അൾട്ടോളുണ്ട്. അതേമാതിരി ഒമ്നികളുണ്ട് പത്തറുപത്തയ്യായിരം റുപ്യക്ക്. ഇനി ബൊലേറകളാണോ ഒരു ഒന്നൊന്നര ലക്ഷം റുപ്യക്ക് ബൊലേറകൾ വരും. ഇനി നിസാന്റെ എക്സ്ട്രയിലാണ് കുറെ വണ്ടികളുണ്ട്. എക്സ്വൽ കുറെ ഉണ്ടല്ലേ?
ആ ഉണ്ട്, ഒരുപാട്.
ഇത് ഫുള്ള് ഈ ക്രിസ്റ്റലൊക്കെ ഫുള്ളാണ് കൊടുക്കട്ടെ. നിങ്ങളെ പ്രൊഫൈൽ ഒക്കെ ഫുള്ളാണല്ലേ?
ഇതൊക്കെ ഫുൾ ഓണാണ്. ആ അതെ
അതേമാതിരി ഒന്നര ലക്ഷം റുപ്യക്ക് നാല് ഇന്നോവകളുണ്ട്. ഒന്നര ലക്ഷം മുടക്കിലാണ് നമ്മൾ പറയുന്നത്. എന്നാലും മൂന്ന് പാർട്ട് വരുമല്ലോ അല്ലേ?
ആ അതെ ആ അതെ.
ഒക്കെ വീഡിയോ കണ്ടാലോ? അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണ്ട. നേരെ വീഡിയോയിലേക്ക് പോകാം. ചെറിയ മുടക്കിലും ചെറിയ വില അടിപൊളി ഇൻഡിക്ക വിസ്റ്റയാണ് ചോപ്പുള്ള നമ്മളെ കൂടുതലുള്ള മുസഫിറാണ് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ഏ സുഖം, ഏ ഉഷാറാണ്.
ഉഷാറല്ലേ? അപ്പൊ എങ്ങനെ ഇല്ലേ?
ഇത് നമുക്ക് രണ്ടായിരത്തി പത്ത് മോഡലാണ്.
ആ ക്വാഡ്രാജെറ്റാണ് കാണിച്ചതോളി, ഉള്ള കാണിച്ചതോളി.
പത്ത് മോഡൽ Quadrajet, A C power steering, two door പവറിൻ്റെ extra add ചെയ്തിട്ടുണ്ട്.
എക്സ്ട്രാ വിൻഡോ വരുന്നുണ്ട്, ചെയ്താണല്ലേ?
ആ, ചെയ്തതാണ്. ക്വാഡ്രാജെറ്റ് എഞ്ചിനാണ് വരുന്നത്.
കിലോമീറ്റർ ഓടിയുണ്ട്
കിലോമീറ്റർ ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ. ഒരു മൂന്നാമത്തെ ഓണർഷിപ്പിൽ നിലവിലുള്ളത് നിലവിലുള്ളത് ഒരു റീപ്ലേസും കാര്യം ഒന്നുമില്ല കേട്ടോ.
നിലവിലുള്ളത്. റീപ്ലേസ് ഉണ്ടോ? ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
നല്ല കണ്ടീഷനാണ്.
ഓ നല്ല വൃത്തിയിലുണ്ടല്ലേ?
ആ,
കെ എൽ അൻപത്തെട്ട് ഇ പതിനാറ് അൻപത്തിനാല് നമ്പർ ഉണ്ടല്ലേ?
യെസ്,
വേറെ റീപ്ലേസ് കാര്യങ്ങൾ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ല.
ഒന്നുമില്ല, ഒന്നും.
ടയറൊക്കെ ആവറേജ് ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മളോട് ആസ്ക് ചെയ്യണത് ഒരു ലക്ഷത്തി പത്തായിരമാണ്.
ആ
ഇത് നമുക്ക് ഇവിടെ ലോക്കൽ ഏരിയയിൽ നമുക്കൊരു അൻപത് റുപ്യ ലെവലിലൊക്കെ സെറ്റ് ചെയ്തു അൻപത് റുപ്യ ലെവൽ.
സേട്ട് ലോൺ ചെയ്ത് കൊടുക്കാം. എൺപതിനായിരം അൻപത് റുപ്യ ഒന്നേ പത്ത് ചോദിക്കാണ്ട് അൻപതിനായിരം റുപ്യ നമുക്ക് സേട്ട് ലോൺ ചെയ്ത് തരും.
ഒന്നേ പത്ത് ആസ്കിംഗ് ആണ്, നെഗോഷ്യബിൾ ആണ്.
അതേമാതിരി ആ ആ തെറിച്ചുകൾ പത്തായിരം കുറക്കുവോ?
നിങ്ങൾ നേരിട്ട് വന്ന് ഡീൽ ചെയ്യാം നമുക്ക്.
ആ നേരിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
പിന്നെ ചേർക്കാം.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
നമുക്ക് സ്വിഫ്റ്റിന് കിട്ടുന്ന അതേ മൈലേജ് ഒരു പതിനെട്ട് ഇരുപത് കിലോമീറ്റർ സുഖമായിട്ട് കിട്ടും കേട്ടോ.
മൈലേജ് എന്തായാലും മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് വേറെ മേജർ ഒന്നുമില്ല.
എടുക്കുന്നവർക്ക് പണി കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
ആ
ഒന്നേ പത്ത് വെച്ചാൽ എന്തായാലും കുറച്ച് തരും. അൻപതിനായിരം റുപ്യ എന്തായാലും ലോൺ കയറും കേട്ടോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും ഇന്ത്യക്ക് ഇഷ്ടമാണല്ലോ.
ഇതും ബെസ്റ്റ് തന്നെയാണ്. ഇതും ക്വാർട്ടർ റേറ്റ് നല്ല കോ നല്ല ഹൈ ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ.
ആ പക്ഷെ നീല കളറാന്നുള്ളൂ, നല്ല വൃത്തിയുള്ള വണ്ടി, high quality full quality guarantee വണ്ടിയാ.
അത് രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്, ക്വാർട്ടർ റേറ്റ് തന്നെയാണ്.
ആ ആ അലയിലൊക്കെ ചെയ്താണല്ലോ.
ജസ്റ്റ് അലവിൽ എക്സ്ട്രാ രണ്ട് power window, central lock, remote എല്ലാം ചെയ്തിട്ടുണ്ട്.
ഓ ഇതിനും ചെയ്തോളൂല്ലേ?
ആ ഇത് മെക്കാനിക്കലി പക്കാ ഫിറ്റ് ആട്ടോ.
അതിന് സെൻട്രലൊക്കെ ചെയ്തോളൂ. ഇതിന് ക്ലിയർ ആണല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടിയാ.
സീറ്റുകാരൊക്കെ കുഴപ്പമില്ലാത്ത ഉഷാറുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
ആ
റീപ്ലേസ് ഉണ്ടെന്നാല് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. അതെ, നല്ല അടിപൊളി കോസ്റ്റ്ലി അലവിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അലോയി കാര്യങ്ങളുണ്ട്. ഓ നല്ല വില കൂടി അലോയി കിട്ടണല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിന് ചോദിക്കുന്നത് ഒന്നേ പതിനഞ്ചാണ്.
ഒന്നേ പതിനഞ്ച്. ഇത് ഒന്നേ പത്ത്, ഇത് ഒന്നേ പതിനഞ്ച്.
അതിന് പേപ്പർ ഈ കൊല്ലം ലാസ്റ്റ് വരെ ഉണ്ട്. ഒന്നെങ്കിൽ നമുക്ക് പേപ്പർ ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് പേപ്പറിന്റെ പൈസ കുറച്ച് കൊടുക്കാം.
ആ കീശ കൊടുക്കാം, എന്തായാലും ചെയ്ത് കൊടുക്കും.
ആ പേപ്പർ ടൈം ഉണ്ട്, ഒരു മൂന്ന് മൂന്ന് മാസം കൊണ്ടൊക്കെ പേപ്പർ ഉണ്ട്.
ഈ ഒന്നേ പതിനഞ്ചിന് പേപ്പർ ഉണ്ടോ? ആ ഉണ്ട്. ഒന്നേ പതിനഞ്ചിന് പേപ്പർ ഉണ്ടോ?
അപ്പോൾ ഒന്നേ പതിനഞ്ച് പേപ്പർ ഫിറ്റ് ഫിറ്റാക്കി കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വെച്ച് കൊടുക്കാം.
ആ പൈസ കീശും കൊടുക്കാം. ആ ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
നല്ല നമ്പറാട്ടോ.
കേരള അൻപത്തി ആറ് നാപ്പത്തിരണ്ട് നാപ്പത്തിരണ്ട് ഫാൻസി നമ്പർ ഉണ്ടല്ലേ?
അതെ, മൈലേജും കിട്ടും.
പതിനെട്ടാം ലെവലിൽ എന്തായാലും മൈലേജും കിട്ടും. അടുത്ത വണ്ടി ഇൻഡിക്ക വി ടു അല്ലേ?
ഇൻഡിക വി ടു.
ഇതൊക്കെ വിസ്റ്റാണ്, പക്ഷെ ഇത് വി ടു ആണല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്, ഒറിജിനൽ കേരള വണ്ടി.
ആ നാപ്പത്തൊമ്പത് അമ്പത്തൊമ്പത് ഏ
ഇത് നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. നല്ല വൃത്തിയുള്ള അലവിലും കാര്യങ്ങളൊക്കെ ഇഷ്ടം ചെയ്ത വണ്ടിയാണ്.
ചെയ്ത് വണ്ടിയാണ്, ഉഷാർ വണ്ടി അല്ലേ?
ടു ഡോർ പവർ വിൻഡോ company വരുന്ന വണ്ടിയാണ്.
ആ കമ്പനി വരുന്ന തന്നെ കിലോ ഉഷാർ വണ്ടി അല്ലേ?
ആ നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. അതെ, കിലോമീറ്റർ തൊണ്ണൂറ്റൊമ്പതിനായിരം ഓടിയിട്ടുണ്ട് കേട്ടോ.
കിലോമീറ്റർ ഓടിക്കണമെന്നാലേ തൊണ്ണൂറ്റൊമ്പതിനായിരം കിലോമീറ്റർ ഓടിക്കണോ. ഒരു ലക്ഷം ആയിട്ടില്ലേ?
ഇല്ലല്ല, ഓണർഷിപ്പ് സെക്കൻഡ് ആയിട്ടുള്ളൂ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത്?
ആ
റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും
റീപ്ലേസ് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ഗ്ലാസ് മാറി ഒന്നും ചെയ്തില്ല കേട്ടോ.
ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ,
എത്ര എന്നാലും ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇതിന് ചോദിക്കുന്നത് നമ്മൾ എൺപത്തഞ്ച് രൂപയാണ്.
എട്ട് അഞ്ച്.
ആ തീർച്ചയായിട്ടും നെഗോഷ്യബിൾ ആണ് കേട്ടോ.
ഓക്കെ, ലോൺ കാര്യങ്ങൾ കയറുമോ?
ലോൺ നമുക്ക് പ്രയാസമാണ്.
കേട്ടൊന്നും കയറൂലല്ലോ.
ഇല്ല ഇല്ല.
എന്തായാലും ഒരു പതിനെട്ടായിരം മൈലേജ് കിട്ടൂലേ?
ആ അതെ.
കിട്ടുമല്ലോ അല്ലേ?
ആ
ഓക്കെ. അതേമാതിരി വീണ്ടും ഒരു ഇൻഡിക്കാണല്ലോ.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാണ് കേട്ടോ.
ആ പതിമൂന്നാണ് അല്ലേ?
ആ അത് സെക്കൻഡ് ഓണർ ഒരേ വില തന്നെയാണ് വണ്ടി.
മോഡലുണ്ട് അല്ലേ?
നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, നല്ല നീറ്റ് ഫിനിഷിങ്ങുള്ള വണ്ടിയാണ്.
ആ ഇത് ഹൈ ക്വാളിറ്റിയാ, വൃത്തിയുള്ള വണ്ടി അല്ലേ?
സെക്കൻഡ് ഓണർ വണ്ടി, അതേ സെക്കൻഡ് ഓണർ ഇതാകെ എൺപത്തഞ്ച് ഓടിയിട്ടുള്ളൂ.
എൺപത്തഞ്ച് ഓടിയിട്ടുണ്ട്.
ആ സെക്കൻഡ് ഓണർഷിപ്പ് ഒന്നുമില്ല, റീപ്ലേസും ഇല്ല.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ? റീപ്ലേസ് ഉണ്ടോ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിന് ചോദിക്കണ എൺപത്തഞ്ചിനാണ്, പതിനൊന്നിന് എൺപത്തഞ്ച് തന്നെയാണ്, പതിമൂന്നിന് എൺപത്തഞ്ച് തന്നെയാണ് കേട്ടോ.
ആ ഓ പതിനൊന്ന് എൺപത്തഞ്ച്, പതിമൂന്നിന് എൺപത്തഞ്ച്. എന്താ അങ്ങനെ കൊടുക്കണ്ടേ?
അപ്പോൾ ഓരോ എക്സ് ഓരോ ഓരോ എക്സ്ചേഞ്ച് കയറുന്ന വണ്ടികളാണ്, അതാണ് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ കേട്ടോ.
ആ അതാണ് എക്സ്ചേഞ്ച് ആയതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കണ്ടല്ലേ? വില കുറച്ച് കൊടുക്കുക, എല്ലാവരും വണ്ടി എടുക്കട്ടെ.
രണ്ട് ഓടിക്കാൻ പക്കയാണ്, നീറ്റ് വണ്ടികളാട്ടോ.
ആ ഫുൾ നീറ്റ് ഉഷാറുണ്ടല്ലേ?
ആ അതെ
ടയർ കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിലുണ്ടല്ലോ അല്ലേ?
ആ അതെ
ഡീസലിന് എന്തായാലും മൈലേജ് ആ ലെവൽ കിട്ടൂലേ?
പതിനെട്ട് ഇരുപതൊക്കെ സുഖമായിട്ട് മൈലേജ് കിട്ടും. ഇത് സി ആർ ഫോർ എഞ്ചിനാണ്, അത്യാവശ്യം പെർഫോമൻസ് ഉണ്ടാവും.
ഈ എല്ലാം ഉണ്ടാവും.
നമ്മൾ മറ്റേ പഴയ ഇന്ത്യക്ക് എടുത്ത ഉന്തിക്കാരല്ലോ, അതല്ല, ഇതെന്നുകൊണ്ട് മറ്റേ പവർ എഞ്ചിനാണ് സി ആർ ഫോർ.
ആ ഇന്ത്യക്ക് ഉന്തണ്ട, ഇത് പവറുള്ള എഞ്ചിനാണല്ലേ?
ആ നല്ല പെർഫോമൻസ് ഉള്ള എഞ്ചിനാണ്, സി ആർ ഫോർ ആണ്.
ആ, അടുത്ത വണ്ടി വാഗണർ ആയിക്കോട്ടെ അല്ലേ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടിയാണ്.
രണ്ടായിരത്തി പത്താണ്.
പത്ത് വി എക്സ് ഐ ആണ്.
ഏ ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്ന് ചില്ലറ, ഒന്ന് ഇരുപത് ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട. അലോയ് ചെയ്തോണല്ലോ.
ആ, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. എത്ര ഓടിക്കുന്ന തന്നെ?
ഒന്ന് ഇരുപത്തി മൂന്നോ ഒന്ന് ഇരുപത് ഓടിയാണ്.
ഒന്ന് ഇരുപത്തി മൂന്ന് അതിൻ്റെ ഉള്ളിലെ ഓടിക്കണ്ടല്ലേ?
ആ, central lock, remote, mirror adjustment, rear wiper, extra അലവിലൊക്കെ ചെയ്തിട്ടുണ്ടോ.
എല്ലാം ചെയ്ത അടിപൊളി വണ്ടി.
അതെ, ചാർജ് ചെറിയ കുറവുണ്ട്.
ടയർ കുറച്ച് കമ്മി ഉണ്ടല്ലേ?
എന്തെങ്കിലും നമുക്ക് റേറ്റ് എന്തെങ്കിലും അഡ്ജസ്റ്റ് ആക്കി കൊടുക്കാം.
കുറച്ച് കൊടുക്കും ചെയ്യാം. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇതിന് ആസ്ക് ചെയ്യണത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരമാണ്.
ആ,
ഇത് നമുക്കൊരു ഒന്നര ഫിനാൻസും കൊടുക്കാം.
രണ്ടേ മുപ്പിൽ ഒന്നര എന്തായാലും ഫിനാൻസ് കയറും.
നല്ല ക്വാളിറ്റി വണ്ടിയാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് അപ്പുറത്ത് ഇറക്കാം, നമുക്ക് രണ്ട് നാൽപ്പതിനും കൊടുക്കാം. പത്ത് രൂപേൻ്റെ മാറ്റമുള്ളൂ കേട്ടോ.
പത്ത് റുപ്യേന്റെ മുപ്പത് നാൽപ്പത് അല്ലേ?
ആ, രണ്ട് കൊല്ലത്തെ മോഡൽ മാറ്റമുണ്ട്.
ആ, ഓക്കെ. റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ് ഇല്ല. എൽ എക്സ് ഐ ആണ്. ഗ്ലാസ്സിന് ചെറിയ ക്രാക്ക് ഉണ്ട്.
ആ, അല്ല, ഇതുമേ ലോൺ കയറൂലേ?
ഇത് നമുക്ക് ഒന്നര രൂപ ലോൺ കൊടുക്കാം.
ലോൺ കയറും.
ആ, നോക്കാം, നമുക്ക് ട്രൈ ചെയ്യാം.
ഒരു അൻപതിനായിരം കൊടുത്ത് ഇറക്കാൻ പറ്റും അല്ലേ? പ്രൊഫൈൽ പോയിട്ട് ചെയ്യാം. ഇത് രണ്ടായിരത്തി പതിമൂന്നോ?
രണ്ടായിരത്തി പന്ത്രണ്ട് എൽ എക്സ് ഐ,
ആ, പന്ത്രണ്ട് മുകളിൽ എൽ എക്സ് ഐ ആണ്. കിലോമീറ്റർ ഓടിക്കണമെന്നാലേ?
കിലോമീറ്റർ എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
ഏ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
അതെ, റീപ്ലേസ്മെന്റ് ആയിട്ടില്ല.
റീപ്ലേസ് ചെയ്യാം.
ഗ്ലാസ്സിന് ചെറിയൊരു ക്രാക്ക് ഉണ്ട്.
ഗ്ലാസ്സിന് വേറെ കൊടുക്കണല്ലേ?
ആ, നമുക്ക് വേണമെങ്കിൽ റീപ്ലേസ് ആക്കി കൊടുക്കട്ടോ.
ആ, ആക്കിയിട്ട് കൊടുക്കും. എങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ
ഓ, ഇന്ത്യയിലൊക്കെ നല്ല കമ്പനി സീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ.
എത്ര ഉണ്ടെങ്കിൽ നമ്മൾ ചോദിക്കണമെന്ന്? രണ്ട്
ഇതിന് രണ്ട് നാൽപ്പതാണ്. ഇതിന് നമുക്ക് രണ്ട് രണ്ട് ഇരുപത് വരെ ഫിനാൻസ് ചെയ്യാൻ പറ്റും.
മാക്സിമം ലോൺ കയറുമോ?
മാക്സിമം നല്ല പാർട്ടിയാണെങ്കിൽ ഒരു ഫുൾ ലോൺ എടുത്ത് നോക്കാൻ പറ്റും.
ചെയ്യാനും പറ്റും.
അതെ
വെറും പത്തിരുപതിനായിരം മുപ്പതിനായിരം റുപ്യൊക്കെ നമുക്ക് അടിപൊളി വാഗണർ കൊണ്ടുപോകാം അല്ലേ?
അതെ. ആ ഗ്ലാസിന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തു.
ഉഷാറുണ്ട് അല്ലേ? ഗ്ലാസിന്റെ പൊട്ടുണ്ട്. ഇവിടെ നിങ്ങൾ വേറെ പോകണല്ലേ?
അതെ,
ആ ഒരു വരെ മെയിൻ ആയിട്ടുള്ളൂ. വേറെ പണികളൊന്നും ചെയ്യല്ലോ അല്ലേ?
വേറെ മേജറൊന്നുമില്ല കേട്ടോ.
നേരിട്ട് പറയാം.
അതെ,
അതേമാതിരി വീണ്ടും വാഗണറാണല്ലോ.
ഇത് ഇനി രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടിയാണ്.
ആ, സ്വർണ്ണാണല്ലേ?
നല്ല അടിപൊളി നീറ്റ് വണ്ടിയാണ് കേട്ടോ.
നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയില്ലേ?
നല്ല ബോഡി ലൈനിങ് ഉള്ള വണ്ടിയാണ്. റീപ്ലേസും കാര്യങ്ങളും ഒന്നുമില്ല.
ആ, റീപ്ലേസ് ചെയ്യാം.
റീപ്ലേസ് ഒന്നുമില്ല.
എത്ര ഓടിക്കണെന്നാല്?
ഒന്ന് ചില്ലാനോ ഒന്ന് പത്തോ ഒന്ന് പതിനഞ്ച് അവിടെ കൂടിയാണ്.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് തേർഡാണോ തോന്നുന്നത്.
നിലവിലുള്ള അല്ലേ?
ഇപ്പൊ എത്തിയിട്ടുള്ള വണ്ടി.
എപ്പോഴും ഇതില്ല, ചൂടപ്പം പോലെ വന്ന സാധനം അല്ലേ?
അതെ,
സ്വർണ്ണ കളർ വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ഒന്നേകാലാണ് ആസ്ക് ചെയ്യണത്. അതിന് ഫിറ്റ്നസ് എക്സ്പെർട്ട് ആയി എടുക്കുകയാണ്. നമ്മൾ പുതിയ ഫിറ്റ്നസ് എടുത്തിട്ട് ഒന്നേകാലിന് കൊടുക്കാം കേട്ടോ.
ഏ എല്ലാ പേപ്പറും ക്ലിയർ ആക്കിയിട്ട് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് സ്വർണ്ണ കളറും കൊടുക്കൂലേ?
എല്ലാ പേപ്പറും ക്ലിയർ ആക്കിയിട്ട് പുതിയ ഒന്നേകാലിന് കൊടുക്കാം. ആ, നമുക്ക് ഒരു ഈ പരിസരത്തുള്ളവർക്ക് വേണമെങ്കിൽ ഒരു പത്തറുപത് എഴുപത് റുപ്യ ലോൺ നോക്കാം, നോക്കി കൊടുക്കാം.
എന്തായാലും കയറ്റി കൊടുക്കാം. ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
ഇതിനൊരു പതിനഞ്ച് കിലോമീറ്റർ.
മൈലേജ് എന്തായാലും കിട്ടും. അടുത്ത വണ്ടി ALTO അല്ലേ?
അൾട്ടത് രണ്ടായിരത്തി ആറ് വണ്ടിയാണ്.
ആ, എഴുപത്തയ്യായിരം റുപ്യക്ക് ആറ് മോളില് പേപ്പർ ഉണ്ടോ?
നമുക്കൊരു എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം കേട്ടോ. എൽ എക്സ് എൽ എക്സ് ഇരുപത്തി ആറ് പേപ്പറിലുണ്ട് കേട്ടോ.
ഇരുപത്താറ് പേപ്പർ. എൽ എക്സ് ഐ ഉണ്ടോ?
L X I.
L X I power steering വരുന്ന വണ്ടി.
അതെ,
കിലോമീറ്റർ ആരും പറയാൻ പറ്റുമോ?
കിലോമീറ്റർ തൊണ്ണൂറായിരം.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ, ഓണർഷിപ്പ് ഒമ്പതായിക്കണ്ടോ.
ഓണർഷിപ്പിന് കാര്യം? ഓ, രണ്ടായിരത്തി ഒമ്പത് പറഞ്ഞ മാതിരി ഒമ്പത് ആയിക്കോണല്ലേ?
അടുത്തോ ഭാഗ്യവാനാ, പത്താമത്താ.
പത്തേ ആ പത്താമത്താണ്.
അടുത്തോ എടുക്കാൻ ഭാഗ്യവാനാണ്.
റൗണ്ട് മണ നിൽക്കൂ.
പത്താമത്താണ്.
സീറ്റുകാർക്ക് ഉഷാറാണല്ലേ?
ആ, വണ്ടി മെക്കാനിക്കലി ഫിറ്റ് ആണ്. ഒരു maruthi ന്റെ വിലക്ക് കൊടുക്കാം.
maruthi ന്റെ വിലക്ക് ALTO കൊടുക്കുക.
പവർ സ്റ്റാർ പവർ സ്റ്റാരിംഗ് ഉള്ള വണ്ടിയാണ്.
ആറ് മോളിൽ വെറും ഏ ഫസ്റ്റ് സ്റ്റാറിങ്ങുള്ള വണ്ടി കൊടുക്കല്ലേ?
പവർ സ്റ്റാരിംഗ് ഉള്ള വണ്ടിയാണ്. എഴുപത്തഞ്ച് ആസ്കിംഗ് ആണ്, നെഗോഷ്യബിൾ ആക്കി കൊടുക്കാം.
കൊടുക്കും ചെയ്യാം. ചിലപ്പോ തരിച്ചു കിടക്കണ കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
നോക്കാം നമുക്ക്.
പഠിക്കാൻ പറ്റിയ അടിപൊളി വണ്ടി അല്ലേ?
ആ, ഓടിക്കാൻ അടി ഓടിക്കാൻ അടിപൊളിയാണ്, ഉഷാറാണ്.
വേറെ പണി കാര്യങ്ങളും മേജർ കാര്യങ്ങളൊന്നും ഉഷാറാണല്ലോ അല്ലേ? പതിനെട്ടാലും മൈലേജ് കിട്ടില്ലേ?
മൈലേജും കിട്ടും.
അതേമാതിരി കേട്ടുണ്ടല്ലോ.
കേട്ടണ രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
ആ
വി എക്സ് ഐ ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
അലവൈ ചെയ്താണല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, അലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെ ഓടിയുണ്ട്?
തൊണ്ണൂറോ ഓടിയിട്ടുണ്ട്. റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
ആ, ഇതിവിടെ ആസ്ക് ചെയ്യണത് ഒന്ന് എൺപതാണ്
പക്ഷേ പത്ത് ഒന്ന് എൺപതാണ് കേട്ടൻ വി എക്സിക്ക് ചോദിക്കുന്നുണ്ട്.
ചോദ്യം.
എന്തായാലും കുറച്ച് കൊടുക്കൂലേ?
ആ, കുറച്ച് കൊടുക്കാം.
സീറ്റർ കുഴപ്പമില്ലാത്ത കവറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, കമ്പനി സീറ്റുകളാണ്.
ടയർ ബലൂൺ ടയറാ ഒന്ന് പൊന്തിയൊക്കെ ഉണ്ടല്ലേ?
ടയർ ഉള്ളതുണ്ട്.
അങ്ങനെ മോഡൽ അല്ലേ?
അതെ,
എല്ലാ മോഡലും അലോയൊക്കെ നല്ല അടിപൊളിയൊക്കെ ചെയ്ത വണ്ടി. എത്ര ചോദിക്കണ്ട തന്നെ?
ഒന്ന് എൺപത് എം ഒക്കെ ഒരു ഉറുപ്പ്യ ഫിനാൻസും കൊടുക്കാം.
ലോൺ കയറും.
ഉറുപ്പ്യ ഫിനാൻസ് കൊടുക്കാം.
ആ ഓക്കെ. എൺപതിനായിരം മുടക്കിൽ നമുക്ക് അടിപൊളി കേട്ടം കൊണ്ടാകാലോ അല്ലേ?
ആ, അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ലല്ല.
ഓക്കെ. അതേമാതിരി ALTO എണ്ണൂറാണല്ലോ.
ALTO രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയിട്ടാണ് ഇതിപ്പോൾ എത്തിയിട്ടുള്ളൂ. സിംഗിൾ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
പതിമൂന്ന് മുപ്പത്തിട്ടുള്ളൂ. ആ പതിമൂന്ന് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ, ടയറൊക്കെ ഫുള്ളാണ്.
ആ എല്ലാ കടുപുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആകെ അൻപത്തഞ്ചോ അൻപത്തഞ്ച് അറുപത്തോ ഓടിയിട്ടുള്ളൂ
കറക്റ്റ് ഓട്ടാ?
ആയിരിക്കും.
ഹിസ്റ്ററി ഉണ്ടെന്നാല്
പക്ഷെ നമ്മളെടുത്തിട്ടില്ല, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം.
പിന്നെ ചെക്ക് ചെയ്തെടുക്കാലോ അല്ലേ?
പന്ത്രണ്ട് മോളിൽ പതിമൂന്ന് രജിസ്ട്രേഷൻ ആണോ തോന്നുന്നുണ്ട് കേട്ടോ.
അങ്ങനെയാണല്ലേ?
നമ്മൾ കറക്റ്റ് ഡീറ്റെയിൽസ് നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി, പറഞ്ഞു കൊടുക്കാം.
വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കും. സീറ്റുകാർ കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്. റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ് മേജർ ഒന്നുമില്ല.
മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് ആസ്ക് ചെയ്യണത് ഒന്നേ തൊണ്ണൂറ്റഞ്ച് കേട്ടോ.
ഒന്ന് തൊണ്ണൂറ്റി
അഞ്ചാണ് ആസ്കിങ് ആണ്, നെഗോഷ്യബിൾ ഒക്കെ കൊടുക്കാം.
ആ ഓക്കെ. ഒന്ന് തൊണ്ണൂറ്റഞ്ചിൽ എന്തായാലും കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും? ഫുൾ ലോൺ കയറുമോ?
ലോൺ നമുക്കൊരു ഒന്നൊന്നര കൊടുക്കാം.
ഒന്നൊന്നര വരെ മാക്സിമം ലോൺ എടുക്കാം.
ലോൺ കൊടുക്കാം.
പത്ത് നാൽപ്പതിനായിരം റുപ്യ വണ്ടി എടുക്കാം അല്ലേ?
ആ അതെ അതെ.
പ്രൊഫൈൽ നോക്കിയിട്ട് വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇപ്പം ഒന്നുമില്ല കേട്ടോ.
പെട്രോളിന് മൈലേജ് എത്ര കിട്ടും?
ഒരു പതിനെട്ടൊക്കെ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും. ഓക്കെ. അതേമാതിരി ALTO ഉണ്ടല്ലോ,
അത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്.
പത്തൊമ്പതാണ്.
പത്തൊമ്പത് സിംഗിൾ ഓണർ വണ്ടി, ആകെ അമ്പത് ഓടിയിട്ടുള്ളൂ.
ആ കൂടി ഇല്ലല്ലോ.
ആ,
കറക്റ്റ് ഓട്ടാ?
അതായിരിക്കും സിംഗിൾ ഓണർ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയല്ലേ.
ആ പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പ് കറക്റ്റ് ഓട്ടേ അല്ലേ? ഇസ്റ്ററുണ്ട് അതിന്?
ഹിസ്റ്ററി നമ്മൾ എടുത്തിട്ടില്ല, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം കേട്ടോ.
എന്നൊക്കെ ചെക്ക് ചെയ്തെടുക്കാമല്ലേ?
ആ,
വേറെ ആക്സിഡന്റോ മേജർ അങ്ങനത്തെ പരിപാടി ഒന്നുമില്ലല്ലോ?
ഇല്ലല്ലോ, ഒന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിന് നമ്മൾ ആസ്ക് ചെയ്യണത് മൂന്ന് ലക്ഷമാണ്.
ആ
നമുക്കൊരു രണ്ട് എഴുപത് രണ്ട് എൺപതൊക്കെ ഫിനാൻസും കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി രണ്ട് എഴുപത് എൺപത് വരെ മാക്സിമം കയറും.
ആ,
ഒരു പത്ത് ഇരുപതിനായിരം അല്ലെങ്കിൽ പതിനായിരം മുടക്കാൻ നമുക്ക് ALTO കൊണ്ടുപോകാം.
ഇറക്കി കൊടുക്കാം.
ഇതിന് വേറെ പണികളൊന്നുമില്ല.
ഒന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടിയാ.
എണ്ണടിച്ചാൽ ബൈക്കൊണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി അല്ലേ?
ആ
അത് ഓടുക. പതിനെട്ട് ലെവലിൽ മൈലേജ് കിട്ടൂലേ?
അതെ.
അതേമാതിരി തന്നെ വാഗണുണ്ടല്ലോ ലോ ബഡ്ജറ്റ് രണ്ടായിരം.
അത് രണ്ടായിരം മോഡൽ വണ്ടിയാണ്. അതെ,
ഓ, രണ്ടായിരത്തി വണ്ടിയൊക്കെ ഉണ്ടല്ലേ?
രണ്ടായിരം മോഡൽ വണ്ടി.
പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ ഇരുപത്തിയാറ് പേപ്പർ ഉണ്ടാവും.
കോഴിക്കോട് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
അതെ,
ഇരുപത്തിരണ്ടര പേപ്പർ ഉണ്ട്.
ഇരുപത്തിയാറ് വരെ കേട്ടോ.
ആറ് വരെ. ഇതെത്ര ഓടിക്കണ ഉണ്ടോ?
ഓട്ടോ ഇത് ഒന്നിൻ്റെ മേലുണ്ട്.
ഓട്ടം ഉണ്ട്.
ആ,
ഓണർഷിപ്പ്
ഓണർഷിപ്പ് അഞ്ചോ ആറൊക്കെയാണ്.
ഏ ആറ് വരെ എത്തിക്കണല്ലേ?
അതെ,
സീറ്റുകാരൊക്കെ ഉഷാർ തന്നെയാണല്ലോ അല്ലേ?
ഇപ്പോൾ വണ്ടി ഓടിക്കാനും കുഴപ്പമില്ല കേട്ടോ.
ഉഷാറിന് തന്നെ.
നമുക്കൊരു അറുപത്തെട്ട് റുപ്യ കൊടുക്കാം.
വെറും അറുപത്തെട്ടായിരം റുപ്യക്ക് വാഗണർ കൊടുക്കലേ?
അതെ,
എഴുപത്തയ്യായിരം റുപ്യക്ക് ALTO കൊടുക്കാം. നാൽപ്പതിനായിരം റുപ്യക്ക് നാനോ കണ്ടില്ലേ? എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
സാധാരണക്കാർക്ക് ചെറിയ വിലക്ക് കൊടുക്കാൻ പറ്റിയ അടിപൊളി വണ്ടികളല്ലേ?
ആ അതെ,
എത്ര എത്ര എഴുപത്തെട്ടായിരം അറുപത്തെട്ടായിരം റുപ്യ കൊടുക്കാം.
അറുപത്തെട്ട് റുപ്യ
ലോൺ കയറുമോ?
ലോൺ കിട്ടില്ല കേട്ടോ.
റെഡി ആയി കിടക്കാം.
ആ,
അടുത്ത വണ്ടി ഐട്ടൺ അല്ലേ? ഐട്ടൺ ഗ്രാൻഡ് ആണത്.
ഐട്ടൺ, ഇത് ഐട്ടൺ കേട്ടോ.
ഫാൻസി നമ്പർ ഉണ്ടല്ലോ,
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
പതിനൊന്നാണ്. കെ എൽ നാൽപ്പത്തി ആറ് എഴുപത്തി ഒമ്പത് എഴുപത്തി ഒമ്പതാണ് നമ്പർ വരുന്നില്ലേ വരുന്നുണ്ട്.
ഇറയാണ് ഓപ്ഷൻ വരുന്നത്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ തൊണ്ണൂറ്റി മൂന്ന് ഓടിയിട്ടുണ്ട്.
തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് ഫോർത്താണ് കേട്ടോ. അതെ, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
റീപ്ലേസ് എന്നാൽ ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കുക.
ആ അതെ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമ്മുടെ ആസ്ക് ചെയ്യണത് ഒന്ന് അറുപത്തി അഞ്ച്.
ഒന്ന് അറുപത്തഞ്ച് ചോദിക്കണ്ടാണ്. അതെന്തായാലും കുറച്ച് കൊടുക്കും.
നെഗോഷ്യബിൾ ആണ്. ആ അതെ,
ലോണ് കാര്യങ്ങളൊക്കെയാണ്
ലോൺ നമുക്കൊരു വൺ ലാക്ക് ചെയ്ത് കൊടുക്കാം.
വൺ ലാക്ക് വരെ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഒരു അറുപത്തയ്യായിരം അല്ലെങ്കിൽ അറുപതിനായിരം മുടക്കാണെങ്കിൽ നല്ല അടിപൊളി ഐട്ടന് കൊണ്ടുപോകാം അല്ലേ?
ആയിട്ട് നോക്കിക്കൊണ്ടോ.
ഗ്രാൻഡ് ഐട്ടനുള്ളത് സാധാ ഐട്ടനാണ്.
ആയിട്ടാണ് ആയിട്ടുണ്ട് സാധാ ആയിട്ട്.
ഫാൻസി നമ്പർ ഉണ്ടല്ലോ അല്ലേ?
ആ,
എഴുപത്തി ഒമ്പത് എഴുപത്തി ഒമ്പതാണ് നമ്പർ ഉണ്ടല്ലേ? ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
അതിനൊരു പതിനാല് പതിനഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ ഓക്കെ.
അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ അല്ലേ?
ഫിഗോ രണ്ടായിരത്തി പത്ത് മുകളിൽ വണ്ടിയാണ്, ഡീസലാണ്.
പത്ത് മോഡല് ഡീസൽ വണ്ടിയാണ്.
ആ അതെ. ഓക്കെ.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് എട്ട് രണ്ട്.
കിലോമീറ്റർ എൺപത്തിരണ്ടായിരം. അതെ.
ഓണർഷിപ്പ് നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് നാല് കേട്ടോ. ആ,
എന്നാ റീപ്ലേസ് എന്നാൽ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല. ആ,
സീറ്ററൊക്കെ എല്ലാം അടിപൊളിയൊക്കെ ചെയ്തോണ്ടല്ലേ? സീറ്റർ ഇന്ത്യയിലൊക്കെ ഉഷാറാണ്. എത്ര നല്ല ഈ വണ്ടി ചോദിക്കുന്നുണ്ട്?
ഇതിന് നമ്മളോട് ആസ്ക് ചെയ്യണത് ഒന്ന് ഇരുപത് കേട്ടോ.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം ചോദിക്കുന്നുണ്ട്. അത് കുറച്ച് കൊടുക്കും.
ആ, നെഗോഷ്യബിൾ ആണ്.
ലോണ് കാര്യങ്ങൾ കയറുമോ?
ലോൺ അമ്പത് റുപ്യ നമുക്ക് നോക്കാം.
അമ്പതിനായിരം റുപ്യ ലോണും കയറും.
അതെ
ഒരു പത്തയ്യൂറ് റുപ്യക്ക് ഇറക്കാൻ പറ്റുമോ അല്ലേ?
അതെ,
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതിന് ഇരുപതിന് മേലെ കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. അതും ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഗ്യാരണ്ടി.
ഒന്നുമില്ല ഒന്നുമില്ല.
അടുത്ത വണ്ടി ഹോണ്ടന്റെ അമേസിലെ ഒരു ബ്ലൂ കളർ, പതിനാറ് മോഡല്, പതിനാലോ പതിനാല് മോഡല് കേരള വണ്ടിയാണ്.
അമേസ് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ് കേട്ടോ. പതിനാല് കേരള വണ്ടി, പതിനാല് കേരള വണ്ടി. നമ്മൾ ഇതിന്റെ റിയോ നമ്മൾ എടുത്തിട്ടുണ്ട് പതിനാലിന് കേട്ടോ.
വേറെ ഉണ്ട്. ആ സെയിം തന്നെയാണ്.
ആ ശരി.
ഇത് ഓപ്ഷൻ ഏതല്ലേ?
ഇത് എസ്.
എസ് ഓപ്ഷൻ ആണ്.
അതെ,
കിലോമീറ്റർ
കിലോമീറ്റർ ഒന്ന് ഇരുപത്തി മൂന്ന് കിലോമീറ്റർ, മൂന്നാമത്തെ ഓണർഷിപ്പ്.
നിലവിലുള്ളത് അല്ലേ?
റീപ്ലേസ് എന്നാൽ ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. മേജർ മേജർ ആക്സിഡന്റ് ഇല്ല. ഈ ഗ്ലാസ് മാറിയിട്ടുണ്ട്, മെയിൻ ഗ്ലാസ് മാറി.
മെയിൻ ഗ്ലാസ് മാറിക്കണം, വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
വേറെ മേജർ ഒന്നുമില്ല.
സീറ്റുകാർക്ക് ഉഷാറാണ്. നീല കളർ ലൈറ്റും കത്തൂലേ?
ആ, അതെ. ഇത് നമുക്ക് ഫുൾ ഓൺ കൊടുക്കാൻ പറ്റിയ വണ്ടി കേട്ടോ.
പുറം നീല ഉള്ളു നീല. ഫുള്ളാണോ?
Full on.
ഏ എത്ര വണ്ടികളാ ചോദിക്കണാല്?
നമ്മൾ ആസ്ക് ചെയ്യണത് മൂന്നരയാണ്.
മൂന്നര.
അതെ.
എന്തെങ്കിലും കുറച്ച് കൊടുക്കൂലേ?
ആ, നെഗോഷ്യബിൾ ആണ്.
ഫുള്ളോൺ കൊടുക്കാം.
ഫുൾ ഓൺ കൊടുക്കാം.
ഉറപ്പ് മുടക്കാതെ നമുക്ക് അടിപൊളി honda ന്റെ അമേസ് കൊണ്ടാവല്ലോ അല്ലേ?
ആ, അതെ.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇതിന് ഇരുപതിൻ്റെ മേലെ കിട്ടും.
ഇരുവിന് മേലെ എന്തായാലും മൈലേജും കിട്ടും.
എന്തായാലും മൈലേജ്. ഓക്കെ.
അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ
ബീറ്റാണ്, രണ്ടും ബീറ്റ് കേട്ടോ.
ബീറ്റ് രണ്ടെണ്ണം ഉണ്ടല്ലോ അല്ലേ?
ഇത് നമുക്ക് രണ്ടും ഒന്ന് ഇരുപതിന് കൊടുക്കാം കേട്ടോ.
രണ്ട് ബീറ്റും ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്കാണ് കൊടുക്കുക.
ഇരുപതിനായിരം പതിമൂന്നും പതിനൊന്നും.
പതിമൂന്നാണ് പതിനാലാണ് പതിനൊന്നാണ് അല്ലേ?
ഒന്ന് പതിനൊന്നാണ്.
കിലോമീറ്റർ ഓടിക്കണല്ലേ?
കിലോമീറ്റർ ഇത് തൊണ്ണൂറ്, മറ്റേത് എൺപത്തഞ്ച്.
എൺപത്തഞ്ച് തൊണ്ണൂറ് അല്ലേ?
ആ,
ഓണർഷിപ്പ് കാര്യങ്ങള്?
ഓണർഷിപ്പ് ഇത് സെക്കൻഡാണ്, ഇത് അഞ്ചാമത്താണ്.
ആ അഞ്ചാമത്താണല്ലേ? രണ്ടും തൊണ്ണൂറായിരം റുപ്യക്കോ?
ആ ആ, ഒന്ന് ഇരുപത്, ഒന്ന് ഇരുപത്.
രണ്ടും ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് രണ്ട് ബീറ്റും കൊടുക്കാം.
രണ്ടും കൊടുക്കും.
വിളിച്ചോളി, ഫോട്ടോസ് ഇട്ട് കൊടുക്കാലോ അല്ലേ?
ആ,
അടുത്ത വണ്ടി വോക്സ് വാഗന്റെ പോളാണല്ലോ.
പോളോ രണ്ടായിരത്തി പത്ത് മോഡൽ പതിനഞ്ച് രജിസ്ട്രേഷൻ വണ്ടി.
ആ പത്ത് പതിനൊന്ന് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
അതെ, ഡീസൽ വണ്ടിയാണ്, കംഫർട്ട് ലൈൻ ആണ്.
ആ ആ കിലോമീറ്റർ ഓടിക്കണ്ട്?
കിലോമീറ്റർ തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്.
ആ റീപ്ലേസ് ഇല്ല,
റീപ്ലേസ്മെന്റ് മെയിൻ ഗ്ലാസ് മാറിയാണ്.
മാറിക്കണോ?
ആ, വേറെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, ഒന്നും മാറിയിട്ടില്ല.
ബോണറ്റ് ഡിക്കി ഡോറ് ആ പ്രശ്നങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ
സീറ്റുകാരൊക്കെ ഉഷാറാണല്ലേ?
ആ അതെ.
എത്ര വണ്ടിക്കാണ് ചോദിക്കണെന്നാല്?
ഇത് രണ്ട് അറുപതാണ് ആസ്ക് ചെയ്യണത്.
ആ
ഒരു ഒന്നര ഒരു ഫിനാൻസും കൊടുക്കാം കേട്ടോ.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം പോളൊക്കെ ചോദിക്കണ്ടേ. അതില് എന്തെങ്കിലും കുറച്ച് കൊടുക്കും. ഒന്നര ലക്ഷം വരെ മാക്സിമം ലോണും കയറും.
അതെ.
ഒരു ഒരു ലക്ഷം വേണ്ടി വരില്ലേ?
ഉറപ്പുണ്ട് നമുക്ക് നോക്കാം.
തൊണ്ണൂറ് ഒരു ലക്ഷം ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ
നാപ്പത്തി മൂന്ന് നാപ്പത്തഞ്ചാണ് നമ്പർ ഉണ്ടല്ലേ?
അതെ.
വേറെ പണി ചെല്ലോ ഒന്നും ചെല്ലോ.
ഇപ്പൊ നിലവിലൊന്നുമില്ല കേട്ടോ.
അടുത്തോണ്ട് I twenty അല്ലേ?
I twenty രണ്ടായിരത്തി പതിനെട്ട് മോഡലുണ്ട്.
എലൈറ്റ് I twenty പതിനെട്ട് മോഡലാണ്.
പതിനെട്ട് ഡിസംബർ ഉണ്ട് കേട്ടോ.
ഇത് ഓപ്ഷൻ ഏതുണ്ട്?
Option Magna.
Magna. Kilometre കാര്യങ്ങള്?
കിലോമീറ്റർ എഴുപത്തിരണ്ടായിരം.
ഏ ഒന്നോ എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ.
ഏഴുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട് കേട്ടോ.
ആ റീപ്ലേസ് എന്നാൽ
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
മെയിൻ ക്ലാസ്സോ?
മേജർ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. റീപ്ലേസ് കാര്യങ്ങൾ മേജർ പരിപാടി ഒന്നുമില്ല.
ഇത് കർണാടക നിന്ന് റിയായ വണ്ടിയാണ് കേട്ടോ.
ഏ കർണാടക ഒന്ന് മാറിയുണ്ട് അല്ലേ?
കർണാടക റിയാണ്, മാറിയ വണ്ടിയാണ്.
സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ? ഇതിന് ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററി നമ്മൾ എടുത്തിട്ടില്ലെങ്കിൽ നമ്പർ വെച്ചാണെങ്കിൽ ചെക്ക് ചെയ്യാം.
പിന്നെ അത് ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിന് വേണ്ടി എടുക്കാമല്ലോ അല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഉഷാറുണ്ട് അല്ലേ?
നല്ല നീറ്റ് വണ്ടി, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഓടിക്കാനൊക്കെ അടിപൊളി കേട്ടോ.
ഒന്നുമില്ല. എത്ര വണ്ടി കൊണ്ട് ചോദിക്കണതാലേ?
ഇതിവിടെ ആസ്ക് ചെയ്യണത് അഞ്ച് ഇരുപതാണ്.
ആ
നമുക്ക് ഫുൾ ഓൺ കൊടുക്കാം കേട്ടോ.
അഞ്ചു ലക്ഷം ഇരുപത്തഞ്ചായിരം എന്തായാലും ഫുൾ ഓൺ കൊടുക്കും, പൈസ മുടക്കണ്ട.
ആ, ഫുൾ ഓൺ കൊടുക്കാം, ഉറപ്പം കൊടുക്കണ്ട.
ഇത് ഡീസൽ പെട്രോളോ?
ഡീസൽ പതിനെട്ട് രൂപ സുഖമായിട്ടുണ്ട്.
എത്ര മൈലേജ് കിട്ടും? മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം.
ആ.
അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് വളരെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടുങ്ങണം.